റാസൽഖൈമ വിമാനത്താവളത്തിൽ പുതിയ ടെർമിനൽ ഒരുങ്ങുന്നു. യു എ ഇയിലെ പ്രധാന വ്യോമയാന ടൂറിസം കേന്ദ്രമായി റാസൽ ഖൈമയെ മാറ്റുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം.
റാസൽഖൈമ അന്തർദേശീയ വിമാനത്താവളത്തിൽ മുപ്പതിനായിരം ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള പുതിയ ടെർമിനലിന്റെ നിർമ്മാണമാണ് ആരംഭിച്ചത്. നിലവിലുള്ള ഡിപ്പാർച്ചർ ടെർമിനലും അറൈവൽ ടെർമിനലുകളും കൂട്ടിച്ചേർത്താകും പുതിയ ടെർമിനൽ. സിവിൽ ഏവിയേഷൻ വകുപ്പിന്റെയും എയർപോർട്ട് ബോർഡിന്റെയും ചെയർമാനായ ഷെയ്ഖ് സാലേം ബിൻ സുൽത്താൻ അൽ ഖാസിമിയുടെ നേതൃത്വത്തിലാണ് വിപുലീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായത്. നൂതന ബാഗേജ് കൈകാര്യം ചെയ്യൽ സംവിധാനങ്ങൾ, ഇലക്ട്രോണിക് ഗേറ്റുകൾ, നവീകരിച്ച കസ്റ്റംസ് പോലീസ് സേവനങ്ങൾ, കാര്യക്ഷമമായ പാസ്പോർട്ട് നിയന്ത്രണം എന്നിവ പുതിയ ടെർമിനലിൽ ഉണ്ടാകും. അൽമർജാൻ ദ്വീപ് പോലുള്ള സ്ഥലങ്ങളിൽ പുതിയ റിസോർട്ടുകളും ഹോട്ടലുകളും ഉയരുമ്പോൾ ഉണ്ടാകുന്ന വർദ്ധിച്ചു വരുന്ന ആവശ്യം നിറവേറ്റുന്നതിനായി വിമാനത്താവളത്തിന്റെ ശേഷി വർദ്ധിപ്പിക്കുന്നതാണ് വിപുലീകരണത്തിന്റെ പ്രധാന ലക്ഷ്യം. രണ്ടായിരത്തി ഇരുപത്തെട്ടോടെ ടെർമിനലിന്റെ നിർമ്മാണം പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. ജനം, ദുബായ്.